വിളിച്ചതാ അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ കൊടുക്കണമെന്ന് കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോലവിന് കൊടുക്കണം കൊടുക്കണം ഞാൻ പോകണം അതെല്ലാം കുഞ്ഞിന് എന്തെങ്കിലും കൈമണി കൊടുക്കാനെന്ന് കാണാൻ അവൻ കാണാൻ ഇരിക്കാൻ പറ എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് നാട്ടിൽ പോയാലും ആൾക്കാരൊക്കെ കാണുവല്ലോ ഇന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത നാട്ടിൽ നാട്ടിലങ്ങാണെ പോയി നല്ലൊരു മോന്ത കാണും അവൻ രണ്ടു മോന് കാര്യമാണെന്നല്ലോ പറഞ്ഞു ഞാൻ ഇപ്പൊ കട്ടിടന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ തീർന്നല്ലോ പഠിക്കണ്ടല്ലോ പൈസ വല്ലതും കൊടുക്കുന്നത് എത്ര വേണം ചോദന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ചു എല്ലായിരത്തി നിനക്ക് നിറങ്ങാൻ പോകുന്നില്ല അയ്യായിരം രൂപ